ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും പഠനത്തിലായിരിക്കും. നന്നായിട്ട് തന്നെ പഠിക്കുക, നല്ല രീതിയിൽ തന്നെ എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ പഠിച്ചാൽ മാത്രം മതിയോ? പോരാ, നമുക്ക് ക്വസ്റ്റ്യൻസ് കൂടെ പ്രാക്ടീസ് ചെയ്ത് നോക്കണമല്ലേ? എന്നാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് LPUPക്കാർക്ക് ഇത് ഒരു സുവർണാവസരം വന്നിരിക്കുകയാണ്. LPUP chodyavandi, അതായത് ദിവസവും 100 ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് 30 ദിവസത്തെ മോക്ക് ടെസ്റ്റ് സീരീസ് ജൂൺ 1 മുതൽ ജൂൺ 30 വരെയാണ് ഈ ഒരു മോക്ക് ടെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നല്ലേ, സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ചോദ്യവണ്ടിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു ചോദ്യവണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുമൂലം നിങ്ങളുടെ കോൺഫിഡൻസ് ഇംപ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. പ്രഗത്ഭരായ അധ്യാപകരും അതുപോലെ തന്നെ റാങ്ക് മേക്കേഴ്സും ചേർന്ന് തയ്യാറാക്കിയ ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ചോദ്യവണ്ടിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ജൂൺ 1 മുതൽ ജൂൺ 30 വരെയാണ് ഈ ചോദ്യവണ്ടി. എല്ലാവരും അതിൻ്റെ ഭാഗമാകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിനുവേണ്ടി നിങ്ങൾ ഇപ്പോൾ തന്നെ 8921331609 എന്ന നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ വിളിക്കുകയോ ചെയ്യാം. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻസ് എല്ലാം എവിടെ കിട്ടും എന്നുള്ള കൺഫ്യൂഷനിലല്ലേ നിങ്ങൾ? അപ്പോൾ അതിന് പ്ലേ സ്റ്റോറിൽ ചെന്ന് bristu learning app install ചെയ്യുക, പ്രീമിയം മെമ്പേഴ്സ് ആവുക. അപ്പോൾ നിങ്ങൾ bristu learning app open ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു പേജായിരിക്കും ലഭിക്കുന്നത്. ഇതിൽ SCERT, NCERT എന്നൊരു ഓപ്ഷൻ കാണാം. ഇത് നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് SCERT പാഠഭാഗങ്ങൾ ലഭിക്കുന്നതാണ്. നിങ്ങൾ ഏതൊരു എക്സാമിനാണോ പ്രിപ്പയർ ചെയ്യുന്നത്, 12th prelims ആയിക്കോട്ടെ, ഡിഗ്രി ആയിക്കോട്ടെ, 10th ആയിക്കോട്ടെ, നിങ്ങൾ ഏതൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിലും അതിനു വേണ്ടിയുള്ള എല്ലാ സബ്ജക്റ്റിൻ്റെ നോട്ട്സും ഈ ഒരു ആപ്പിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഇംഗ്ലീഷ് പെഡഗോജിയുടെ, അതായത് LPUPക്കാർക്ക് വേണ്ടി ഇംഗ്ലീഷ് പെഡഗോജിയുടെ 50 ദിവസത്തെ ലൈവ് ആൻഡ് ഇന്ററാക്റ്റീവ് ക്ലാസ് നമ്മുടെ സ്വന്തം ജാഫർ സാദിഖ് സാറാണ് ക്ലാസ് എടുക്കുന്നത്. അതിൻ്റെ ഭാഗമാകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, നമുക്ക് ഇവിടെ study plan എന്നൊരു ഓപ്ഷൻ കാണാം. നിങ്ങൾ സ്റ്റഡി പ്ലാനിൽ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജായിരിക്കും ലഭിക്കുന്നത്. അതിൽ 10th level, degree level, അതുപോലെ 7th LPUP, SCERT എന്നീ ലെവലുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ LPUP ലെവലിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയൊരു പേജായിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ ഇവിടെ എൻഷുർ LPUP, അതുപോലെ തന്നെ chodyavandi, ഗ്രാബ് LPUP എന്നീ ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഗ്രാബ് LPUP ഇപ്പോൾ കംപ്ലീറ്റ് ആയ ഒരു കോഴ്സാണ്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ പ്രീമിയം മെമ്പേഴ്സ് ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു study plan ലഭിക്കുന്നതാണ്. എൻഷുർ LPUP ongoing ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനാണ്. 60 ദിവസത്തെ സ്റ്റഡി പ്ലാനാണ്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ ഇവിടെ ചോദ്യവണ്ടി കാണാം. ചോദ്യവണ്ടിയിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പേജായിരിക്കും ലഭിക്കുന്നത്. ഡേ 1, ഡേ 2, ഡേ 3 എന്നിങ്ങനെ കാണാൻ സാധിക്കുന്നതാണ്. ഡേ 1-ൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജായിരിക്കും ലഭിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് കാണാൻ സാധിക്കും. ചോദ്യങ്ങളും ഓപ്ഷൻസും നന്നായിട്ട് വായിച്ചതിന് ശേഷം ആൻസർ ക്ലിക്ക് ചെയ്യുക.
100 ചോദ്യങ്ങൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പേജ് ലഭിക്കുന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് ആൻസർ കാണാൻ സാധിക്കും, കൂടാതെ എക്സ്പ്ലനേഷനും കൂടി കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മറന്നു പോകണ്ട, ജൂൺ 1 മുതൽ ജൂൺ 30 വരെയാണ് നമ്മുടെ ഈ മോക്ക് ടെസ്റ്റ് സീരീസ്. അപ്പോൾ എല്ലാവരും അതിൻ്റെ ഭാഗമാകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. bristu learning app ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്ത് പ്രീമിയം മെമ്പേഴ്സ് ആവുക. നമുക്ക് 6 മാസത്തേക്ക് വെറും 890 രൂപ മാത്രമാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ജീഷ്മ ഡിസ്കൗണ്ട് 5 എന്ന കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 5% കൂടി ഡിസ്കൗണ്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ ഡിസ്കൗണ്ടിനും അതുപോലെ കൂടുതൽ വിവരങ്ങൾക്കും 8921331609 എന്ന നമ്പറിലോട്ടൊന്ന് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കും. എല്ലാവർക്കും നല്ലൊരു വിജയം തന്നെ നേരുന്നു. Thank you.